നിന്ദാസൻ ദാവീദിൻ മൂലം.
നിൻ പുത്രന്മാർ കാത്തിടുമെങ്കിൽ ഹാലേലൂയ, ഹാലേലൂയ. നിയമത്തെയും ഞാനുപദേശിച്ചിടുമേ സാക്ഷിയും പാർക്കുവോ. മനോലം വാദാബലോലം ഉൽമീനമേ.
സ്പർശിച്ചുള്ള പാദങ്ങൾ പുക്കുദ്യാനദ്വാരങ്ങൾ വാനവരുത്തു വസിക്കേണം.
സ്തൗവൻകാലസ്കുറിയേലായി
കുറിയേലായിസോ.
ബാറയ്ക്കുമോർ. നാം എല്ലാവരും പ്രാർത്ഥിച്ച് കർത്താവിൽ നിന്ന് അനുഗ്രഹങ്ങളും മനോഗുണവും യാചിക്കണം.
അനുഗ്രഹിക്കുന്നവനായ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്ത് ഞങ്ങളെ സഹായിക്കണമേ.
സ്തുതിയും സ്തോത്രവും പ്രഭയും പ്രാബല്യവും മാഞ്ഞു പോകുന്നില്ല എന്നുള്ള നല്ല ഔന്നത്യവും സദാ ഇപ്പോഴും ഇടവിടാതെയും അർപ്പിക്കുവാൻ അടിയങ്ങൾ യോഗ്യരായി ഭവിക്കണമേ. പ്രധാന പുരോഹിതന്മാരുടെ തലവനും താലന്തുകൾ വിഭജിച്ചു കൊടുക്കുന്നവനും മനുഷ്യമക്കളെ കുപ്പക്കുഴിയിൽ നിന്ന് തൻ്റെ സിംഹാസനത്തിലേക്ക് ഉയർത്തി തൻ്റെ സ്വർഗീയ ശ്രീഭണ്ഡാരത്തിന്മേൽ അധികാരപ്പെടുത്തുന്നവനുമാകുന്ന കർത്താവിന് സ്തുതി. തനിക്ക് ശ്രേഷ്ഠാചാര്യനും ഞങ്ങളുടെ പിതാവുമാകുന്ന പരിശുദ്ധ ബാസേലിയോസ് മാർത്തോമ ദിദിമോസ് പ്രഥമൻ ബാവാ തിരുമേനിയുടെ ഓർമ്മ നിർവഹിക്കുന്ന ഈ സമയത്തും സകല പെരുന്നാളുകളിലും നേരങ്ങളിലും നാഴികളിലും ഞങ്ങളുടെ ആയുസിൻ്റെ ദിവസമൊക്കെയിലും സ്തുതിയും ബഹുമാനവും ആരാധനയും യോഗ്യമാകുന്നു. കുലഹൂൻ യൗമോ സഹായ. ഞങ്ങളുടെ ദൈവം യേശുവേ, മലിനന്മാരും അശുദ്ധന്മാരുമാകുന്ന നിന്റെ ദാസരാകുന്ന ഞങ്ങൾ വെടിപ്പോടും വിശുദ്ധിയോടും തിരുസന്നിധിയിൽ ശുശ്രൂഷ അനുഷ്ഠിച്ചിട്ടുള്ള ഞങ്ങളുടെ സഹോദരന്മാരായ നിർമ്മല പുരോഹിതന്മാർക്കും വെടിപ്പുള്ള ശമാശന്മാർക്ക് വേണ്ടിയും പ്രത്യേകാൽ ഇന്ന് ഞങ്ങൾ ഓർമ്മ കഴിക്കുന്ന ഞങ്ങളുടെ പിതാവിനു വേണ്ടിയും നിന്റെ ദയവിനോടപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ ന്യായവിധിയിലേക്ക് നീ പ്രവേശിക്കരുതേ. നിന്റെ പരിശുദ്ധ മദ്ബഹായുടെ പടികളിൽ ചവിട്ടിയിട്ടുള്ള കാലുകൾ അഗ്നികനലുകളിൽ ചവിട്ടുവാൻ നീ വിട്ടുകൊടുക്കരുതേ. നിന്റെ സ്വർഗീയ സിംഹാസനത്തിനു ചുറ്റും നിത്യവും നിൽക്കുന്നതിന് അവരെ ബലപ്പെടുത്തണമേ. നിനക്ക് ആത്മീയ കീർത്തനങ്ങൾ പാടിയിട്ടുള്ള വാകളും നാവുകളും പത്തപ്പെട്ട് മൗനമാക്കപ്പെടുവാനിടയാകാതെ സദാ നിനക്ക് സ്തുതി അർപ്പിക്കുമാറാകണമേ.
നിന്റെ വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ ശ്രദ്ധിച്ചു നോക്കിയിട്ടുള്ള കണ്ണുകൾ ചിതലിനും പുഴുവിനും കൂടുകളായി തീരുവാൻ തക്കവണ്ണം അവയെ അന്ധകാരപ്പെടുത്താതെ നിന്റെ ദിവ്യശോഭ ദർശിക്കുന്നതിന് പ്രകാശിതമാകണമേ. നിന്റെ വിശുദ്ധ രഹസ്യങ്ങളെ ആഘോഷിച്ചിട്ടുള്ള കൈകൾ അഗ്നിക്കനലുകളാൽ ചുരുണ്ടുപോകുവാൻ നീ വിട്ടുകൊടുക്കാതെ നിന്റെ രക്തസാക്ഷികളായ വിശുദ്ധന്മാരെ പോലെ തിരുമുമ്പിൽ കുരുത്തോലകൾ പിടിച്ചു നിൽക്കുന്നതിന് ഇടയാക്കണമേ. കാരുണ്യവാനായ കർത്താവേ, അവർക്ക് വേണ്ടിയുള്ള ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേട്ട് ഞങ്ങളും ഞങ്ങളുടെ പിതാക്കന്മാരും ചെയ്തു പോയിട്ടുള്ള എല്ലാ പാപങ്ങളും തെറ്റുകളും നീ പരിഹരിച്ച് ക്ഷമിക്കുമാറാകണമേ. എന്തെന്നാൽ കർത്താവേ, നീ ഉത്തമനും നൽവരങ്ങളിൽ സമ്പന്നനും ദാനങ്ങളിൽ സമൃദ്ധിയുള്ളവനുമാകുന്നുവല്ലോ. നിനക്ക് ഞങ്ങൾ സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു. ഓശോ വബകുൽ സുബാൻ ലോൽമീ.
ആമേൻ.
ബാറയ്ക്കുമോർ മെന്നാലോന ഗാബേലു സോയോദ ഹൗബേ വൽശുബുക്കോനോ ദാതോഹേ ഗുനോൽമെല ഓലം വൽമീ.
ആമേൻ.
നിർമ്മലമത്രോ
സ്നേഹ ശുശ്രൂഷിച്ചോരാ വൈദികരെ പിഞ്ചൊല്ലുവം ഏറെ ദേവാ ഗാരേ ബാറക്കുമോ.
റൂഹോ കാദീശോ
ഭംഗ്യാ ദേവസുതാ നിന്നെ ശുശ്രൂഷിച്ചൊരു വൈദികരെ നിന്നാഗമനമഹാനാളിൽ ഓർത്തു മുഖപ്രഭയേ ഗേണമേ. മുറിയോറാവേ മേലൈനുവാദാര
ആദീശം.
മശിഹാഗുണാശകളർപ്പിച്ചോ ശ്രേഷ്ഠാചാര്യൻ ഏകുക പുണ്യം.